ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ ഇന്ന് വന്നൊരു വീഡിയോ എന്താ അറിയുക? സ്വലാത്ത്. നമുക്ക് മനസ്സിന് എന്ത് പ്രയാസം വന്നാലും എന്ത് വേദന വന്നാലും പിന്നെ സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലി ഒരുപാട് ഗുണങ്ങളുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് അല്ലേ? സ്വലാത്ത് ഒരുപാട് സ്വലാത്തുണ്ട്. ഞങ്ങൾക്ക് ഒരു നാല് ആറേഴ് വർഷം മുമ്പ് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ലക്ഷത്തോളം കടങ്ങളുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴും കടങ്ങളുണ്ട്, കടമില്ലാന്നല്ല. പക്ഷേ പെട്ടെന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ കടം വന്ന് കടക്കാരൊക്കെ വീട്ടിലേക്ക് വരാൻ വരാ വരുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കടം വീട്ടുന്നൊരു സ്വലാത്തുണ്ട്, ഞാൻ വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം പറഞ്ഞു വന്ന സ്വലാത്തിൻ്റെ പുണ്യങ്ങളാണ് പറഞ്ഞു വരുന്നത് ഞാൻ. അപ്പോൾ ആ സ്വലാത്ത് ഞാൻ പിന്നെ ഒരു ദിവസം മുടങ്ങാതെ ഞാൻ ചൊല്ലി ചൊല്ലിയപ്പോൾ അൽഹംദുലില്ലാ അത്ര പെട്ടെന്ന് ഒരു ഒരു വർഷം കൊണ്ട് ഞങ്ങളെ കടങ്ങളെല്ലാം വീടി. പല പല വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ. ഇപ്പം അതേപോലെ സ്വലാത്ത് കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. മനസ്സിന് നമുക്ക് വല്ലാത്ത സഹിക്കാൻ കഴിയാത്ത വേദനയും വിഷമമൊക്കെ വരുമ്പോഴില്ലേ, മനസ്സറിഞ്ഞ് പിന്നെ എന്താ പറയുക, ധാരാളം സ്വലാത്ത് ചൊല്ലി നോക്ക്. അള്ളാഹു ഏത് എങ്ങനെ ആ വിഷമം നമ്മളെ മനസ്സ് നീങ്ങി കിട്ടുക അറിയില്ല, നമ്മളറിയില്ല. ആ മന നമ്മളിങ്ങനെ പലതിനെ കുറിച്ചും ചിന്തിക്കൂലേ, ഓരോ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് നമ്മളിങ്ങനെ മനസ്സിന് മനസ്സെവിടെയും നിൽക്കാത്തൊരവസ്ഥ ചില സമയത്തുണ്ടാവുമല്ലോ അല്ലേ. ചില സമയത്ത് നമ്മളെ മനസ്സിന് എന്താ പറയുക, പറയാൻ പറ്റാത്തൊരു വിഷമം ഉണ്ടാവും. എന്താണെന്നറിയില്ല, നമുക്ക് ഇങ്ങനെ വല്ലാത്ത ടെൻഷനും വല്ലാത്ത പേടിയോ വല്ലാത്തൊരു വിഷമം. അപ്പം ആരോടും പറയുമ്പോൾ തന്നെ നമ്മളെന്താ പറയുക, എനിക്കങ്ങനെ ഉണ്ടാവലുണ്ട്, എന്തായാലും മനസ്സിന് വല്ലാത്ത വിഷമം എന്ന് പറയലില്ലേ. അപ്പം അതൊന്നും നമ്മളെ പിടിപെടൂല. ഒരുപാട് സ്വലാത്ത് അധികരിപ്പിക്കുക നമ്മുടെ ജീവിതത്തിൽ മുത്ത് റസൂലിനെ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ്.